സീബ്ര ക്രോസ് ഇട്ടതിന് ചെറിയൊരു പെറ്റി മാത്രം. ഒഫൻസ് അത് വലിയ ഒഫൻസ് ഒന്നും അല്ല. എന്നെ തടഞ്ഞു നിർത്തിയത് എൻ്റെ അച്ഛനെ വിളിച്ചെന്ന് ഒഫൻസേ അല്ല. ഈ കേസും വെച്ചിട്ട് ജാമ്യമില്ല വകുപ്പ് പ്രകാരം കേസും വെച്ചിട്ട് അവൻ ഗൾഫിൽ പോയെന്നാണ് ഞാൻ അറിഞ്ഞത്.
ആരാണ് സഹോദരൻ?
പക്ഷെ അതിന് വരെ ഇപ്പം നിയമം അവരെ കൂടെയാണ്. ഇനി അവസരമുണ്ടല്ലോ.
ഉണ്ട്.
അഥവാ KSRTC കയറണമെങ്കിൽ ബ്രേക്ക് അവരെ യൂണിയൻകാർ അഴിച്ചു വെച്ചാലും മതി. ഇപ്പൊ സഹോദരൻ ഇത് ഈ കേസിൽ പ്രതിയാവാതിരിക്കാൻ രണ്ടുപേരും കൂടെ പറഞ്ഞതാവാനാണ് സാധ്യതയെന്നാണ് എൻ്റെ ഒരു ഉറപ്പ്. ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുക എന്നാണ് ഇവരത്. എന്നിട്ടും ജനങ്ങൾ എൻ്റെ കൂടെ നിൽക്കുന്നതിലാണ് ഇവർക്ക് ദേഷ്യം. അത് 2 ദിവസം തൃശ്ശൂർ പോയി, പിന്നെ മൂന്നാമത്തെ ദിവസവും തൃശ്ശൂർ പോയിട്ട് വന്നിട്ടാണ് ഇവർ പോലീസുകാർക്ക് അപ്പോഴാണ് ഓർമ്മ വന്നത് മെമ്മറി കാർഡിനെ കുറിച്ച്. അപ്പോഴത്തേക്ക് അത് തൃശ്ശൂർ പോയി ഊരിയിട്ടുണ്ട്.
നമസ്കാരം. യദുവിന് ഓർമ്മയുണ്ടോ? തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനും ഭർത്താവ് സച്ചിൻ ദേവും അവരുടെ ബന്ധുക്കളും ഒക്കെ കൂടി ഒരു KSRTC ബസ്സിനെ കുറുകെ വെച്ച് ഒരു പട്ടിഷോയൊക്കെ നടത്തിയിട്ട് ഒരു വർഷം തികയാൻ പോവുകയാണ്. ആ യദു ഇപ്പോഴും തൊഴിലില്ലാതെ നിൽക്കുകയാണ്. അയാളെ തിരികെ KSRTCയിലേക്ക് തിരികെ കയറ്റിയിട്ടില്ല. എന്നാൽ ആര്യ രാജേന്ദ്രനും സച്ചിൻ ദേവിനൊന്നും ഇതുവരെ ഒന്നും പറ്റിയിട്ടില്ല. യദു കുറച്ച് നാൾ എയറിൽ തന്നെയായിരുന്നു. കാരണം മാധ്യമങ്ങൾ യദുവിനെ നിലത്ത് നിർത്താത്തൊരു സമയമുണ്ടായിരുന്നു. ഇപ്പോൾ യദു എന്ത് ചെയ്യുന്നെന്നോ എങ്ങനെ ജീവിക്കുന്നെന്നോ ആർക്കും അറിയണ്ട. ഞങ്ങളിപ്പോൾ ഉള്ളത് യദുവിൻ്റെ ഒപ്പമാണ്. യദു, എങ്ങനെയാണ് ഇപ്പോഴത്തെ ജീവിതം?
ഇപ്പോഴത്തെ ജീവിതം എന്ന് പറഞ്ഞാൽ വളരെ എപ്പോഴും പറയും പോലെ തന്നെ പരിതാപകരമാണ്. എന്ന് വെച്ചാൽ
അല്ല, ഒരു വർഷം ഈ വരുന്ന മെയ്യിൽ ഒരു വർഷമാകും പോവുകയാണ് നിങ്ങളുടെ സംഭവം നടന്നിട്ട്.
ഒരു വർഷം
ഈ ഒരു വർഷത്തിന് ആയിട്ടും ഇതുവരെ കേസിൻ്റെ സ്ഥിതി എന്താണ്?
കേസിൻ്റെ സ്ഥിതി എന്ന് പറയുമ്പോഴത്തേക്ക് എന്തായാലും എൻ്റെ കേസിനൊരു നീക്കുപോക്കുണ്ടാവുന്നില്ല. അവരെല്ലാം തയ്യാറാക്കി കുറ്റപത്രം വരെ സമർപ്പിക്കാൻ തയ്യാറാക്കി വെച്ചിരിക്കണ അറിഞ്ഞത്. ഇപ്പോൾ നിലവിൽ ഞാൻ ഇടയ്ക്ക് ഓരോ ദിവസവും ഇപ്പോൾ സ്ഥിരം ഡ്രൈവർമാരുള്ളത് പ്രൈവറ്റ് ബസ്സിൽ സ്ഥിരം ഡ്രൈവർമാരുള്ളതെല്ലാം അവന്മാർ ലീവ് എടുക്കുമ്പോൾ ലീവ് കയറിക്കൊണ്ടാണ് ഇരുന്നത്. ഇപ്പം അവർ വിളിക്കാറ് പോലുമില്ല.
അതെന്താ അവർ വിളിക്കാത്തത്?
എന്താ സംഭവം ഇവരെ ഇത് കൊണ്ടായിരിക്കും, ഇവർ വല്ലതും പറഞ്ഞു കാണും.
കാരണം
ചിലപ്പോൾ എന്തെങ്കിലും പ്രശ്നം ബസ് അടിച്ച് പൊട്ടിക്കുമെന്ന് അങ്ങനെയൊക്കെ പറയുമ്പോൾ മുതലാളിമാർ കൊടുക്കൂലല്ലോ.
അല്ല, അവർ ശാന്ത സ്വഭാവികളാണ്. CPM പറഞ്ഞാൽ വളരെ ശാന്തരായി ജനങ്ങളോടൊക്കെ ഇടപഴകി നടക്കുന്നവരാണ്.
മര്യാദയ്ക്ക് അപ്പോൾ എന്നെ KSRTC ഓടാൻ വിടൂല, പ്രൈവറ്റ് ഓടി ജീവിക്കാനും പറ്റൂല. മോനിതാ സ്കൂള് തുറക്കുന്നു, അവന് 17,000 രൂപയാണ് ഈ പ്രാവശ്യം അടയ്ക്കേണ്ടത്. അതിന് പോലും ജീവിക്കാൻ, ജോലി ചെയ്ത് ജീവിക്കാൻ പോലും സമ്മതിക്കാത്ത അവസ്ഥയാണ്.
അല്ല, നിങ്ങളെ ജോലിയിൽ തിരികെ പ്രവേശിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നിങ്ങൾ നമ്മുടെ ഗതാഗത മന്ത്രി ശ്രീമാൻ ഗണേഷ് കുമാർ സാറിനൊരു അപേക്ഷ കൊടുത്തിരുന്നല്ലോ. സാർ എന്തെങ്കിലും ചെയ്തോ?
കൊടുത്തിരുന്നു. നേരിട്ട് ചാനലുകാരെ മുമ്പ് വെച്ചും കൊടുത്തിരുന്നു. പരാതി എൻ്റെ കൈ കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ നേരിട്ട് എഴുതി എൻ്റെ സ്വന്തം കൈപ്പടയിൽ തന്നെ അപ്പം തന്നെ എഴുതി കൊടുത്തിട്ട് പോലും ശരിയാക്കാന്ന് പറഞ്ഞല്ലാതെ എന്നെ ഒരു തവണ പോലും വിളിച്ചു ചോദിക്കുക എന്താണ് അവസ്ഥയെന്നോ ഒരു എങ്ങനെ ജീവിക്കണമെന്ന് പോലും ഉള്ള ഇതൊന്നുമില്ല.
അല്ല, ജീവിക്കാൻ അവൻ്റെ ഒന്നും ഔദാര്യം വേണ്ടല്ലോ. പക്ഷേ ആ ജോലി നിങ്ങളെ അർഹതപ്പെട്ട ജോലിയല്ലേ?
അല്ലെ പറഞ്ഞു വിട്ടാലും മതിയല്ലോ. പറഞ്ഞു വിട്ട് കുറ്റക്കാരനാണെന്ന് കണ്ടെത്തി പറഞ്ഞു വിടാം. ഇപ്പൊ എല്ലായിടത്തും ഇപ്പം നമ്മളൊരു കോടതിയിൽ പോയാലും നമ്മൾ കുറ്റക്കാരനാണെന്ന് കോടതി പറയുന്നവരെ നമ്മൾ നിരപരാധിയാണ് എന്നല്ലോ. അതുവരെ ജോലി ചെയ്യാനുള്ള അവകാശമുണ്ട്. മേയർ ചെയ്യുന്നില്ലേ? മേയറും ഹസ്ബൻഡും അവരെ സഹോദരങ്ങളെല്ലാം ചെയ്യുന്നു.
അയ്യോ, അത് ജോലിയല്ലല്ലോ ഇത്.
അവൻ ഗൾഫിൽ പോയെന്നാണ് ഞാൻ അറിഞ്ഞത് ഇപ്പോൾ. ഈ കേസും വെച്ചിട്ട് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസും വെച്ചിട്ട് അവൻ ഗൾഫിൽ പോയെന്നാണ് ഞാൻ അറിഞ്ഞത്.
ആരാണ് സഹോദരൻ?
പക്ഷെ അതിന് വരെ ഇപ്പം നിയമം അവരെ കൂടെയാണ്. കോടതിയും നിയമവും
നിയമം അവരോടൊപ്പമല്ല, ഈ പറയുന്ന നിയമം നടത്തേണ്ടവരവരോടൊപ്പമാണ്.
ഇല്ല. കോടതി എന്ന് പറഞ്ഞാൽ ഞാൻ വിചാരിച്ചു കോടതിയിൽ ഞാൻ വിശ്വസിച്ചിരുന്നു. കോടതിയിൽ വിശ്വസിച്ചതെന്ന് വെച്ചാൽ ഇവർക്ക് ഫേവറബിൾ ആയിട്ടുള്ള ആളുകൾ. ഇപ്പോൾ തന്നെ എൻ്റെ കേസ് വന്നതിന് ശേഷം മൂന്നാമത്തെ ജഡ്ജിയാണ്, അത് കൊല്ലത്തുനിന്ന് വന്ന ആളാണ്. അപ്പോൾ അത് ഫേവറബിൾ ആയിട്ടുള്ള ആളുകളെ അവർ കരുതും.
അല്ല, നിങ്ങളുടെ ഒരാളുടെ കേസിന് വേണ്ടിയിട്ട് അവരങ്ങനെ വേറൊരു നിയമനം നടത്തില്ല.
ഒരാളെ കേസല്ലല്ലോ. അപ്പോൾ ഈ മൂന്നാം കോടതി എന്ന് പറയുമ്പോൾ രാഷ്ട്രീയപരമായിട്ടുള്ള എല്ലാ കേസുകളും വരുന്ന കോടതിയാണ്. അപ്പോൾ അത് ഒരാൾക്ക് കരുതിയല്ല, മൊത്തത്തിൽ അങ്ങനെയാണ്. എന്ന് വെച്ചാൽ അവർക്ക് അവർ പറയും പോലെ തിരിയുന്ന ആൾക്കാരായിട്ട് മാറിയിരിക്കുകയാണ്. പാവപ്പെട്ടവന് ഒരു നിയമവും പണക്കാരനും പദവിയുള്ളവനും വേറൊരു നിയമവുമാണ്.
ഇന്നിപ്പോ നിങ്ങൾ കോടതിയിൽ പോയിരുന്നല്ലോ, എന്തിനായിരുന്നു അത്?
ഇന്ന് കോടതിയിൽ പോയതെന്ന് വെച്ചാൽ എനിക്ക് മറ്റേ കണ്ടോൺമെൻറ്റ് സ്റ്റേഷനിൽ നിന്ന് ചാർജ് ഷീറ്റ് കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞ് വന്നിട്ടുണ്ട്. ഞാൻ പോയി തിരക്കിയപ്പോഴത്തേക്ക് അറിഞ്ഞതെന്ന് വെച്ചാൽ ഈ ആര്യ രാജേന്ദ്രൻ്റെ സഹോദരൻ്റെ പേരിൽ കേസെടുത്തിട്ടുള്ളതായിട്ടാണ്. പക്ഷെ അതിൽ ചാർജ് ഷീറ്റ് കൊടുത്തേക്കുന്ന ഒരു മിനിമം പെറ്റി കേസിൻ്റെ ഇതിലാണ് കൊടുത്തേക്കുന്നത് ചാർജ് ഷീറ്റ് എന്ന് പറയുന്ന സംഭവം. അത് മിനിമം പെറ്റി കേസ് എന്ന് പറഞ്ഞാൽ പെറ്റി അടച്ച് പോകാന്നുള്ളതല്ല. അതിൽ പറഞ്ഞേക്കുന്നതെന്ന് വെച്ചാൽ അവൻ ആ പയ്യനെന്ന് വെച്ചാൽ വണ്ടി ഓടിച്ച് വന്നപ്പോൾ അവൻ്റെ വൈഫിനെ ലൈംഗിക ചേഷ്ട കാണിച്ചതിൻ്റെ പ്രകോപിതനായി വണ്ടി കൊണ്ടുവന്ന് കുറുക്ക് വെച്ചതെന്നാണ് പറയുന്നത്.
അതായത്
അത് സീബ്ര ക്രോസ് ഇട്ടതിന് ചെറിയൊരു പെറ്റി മാത്രം, ഒഫൻസ്, അത് വലിയ ഒഫൻസൊന്നുമല്ല. എന്നെ തടഞ്ഞു നിർത്തിയത് എൻ്റെ അച്ഛനെ വിളിച്ചതൊന്നും ഒഫൻസേ അല്ല.
നിങ്ങളെ ആക്രമിക്കാൻ ഒരുങ്ങിയത് ഒഫൻസ് അല്ല.
ആക്രമിക്കാൻ ശ്രമിച്ചതും ഒഫൻസ് അല്ല. ഇവർ കാണിച്ച പരാക്രമം ഒഫൻസ് അല്ല. ആളുകൾ ഇറക്കി വിട്ടതും ഒഫൻസ് അല്ല. പക്ഷെ ഞാൻ ചെയ്തെന്ന് പറയുന്നു, ആരോപിക്കുന്നതാണ്, അതിന് തെളിവില്ല. പക്ഷെ ഇവർ ചെയ്തതിന് എല്ലാത്തിനും തെളിവുണ്ട്. ഇതെല്ലാം ജനങ്ങൾ കണ്ടതാണ്. ജനങ്ങളെ കണ്ണു പൊട്ടന്മാരാക്കുകയാണ്.
ജനങ്ങൾക്ക് എന്താ വിലയുള്ളത്? ജനങ്ങളാരാ? ജനങ്ങൾക്ക് എന്ത് വിലയെന്ന് പറയാം?
ജനങ്ങളാരും
ജനങ്ങൾക്ക് പട്ടിയുടെ വില പോലും ഉണ്ടോ?
ജന
ജനങ്ങളുടെ വില ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇവന്മാർക്ക്, ഈ രാഷ്ട്രീയക്കാർക്ക് വേണ്ടി വെട്ടുക, കൊല്ലുക, ചാകുക, കേസിൽപ്പെടുക, പിന്നീട് ഒരു ദിവസത്തെ ജോലി കളഞ്ഞ് വരി നിന്ന് വോട്ട് ചെയ്യുക, അവരെ ജയിപ്പിക്കുക, അവർക്ക് വിദേശയാത്ര നടത്താനും മൂലക്കുരുവിന് ചികിത്സിക്കാൻ അമേരിക്കയിൽ പോകാനും ഹെലികോപ്റ്ററിന് വാടക കൊടുക്കാനും അവർക്ക് സുഖ സൗകര്യമായിട്ട് ജീവിക്കാനും ഒക്കെ നമ്മൾ ടാക്സും പിഴയൊക്കെ കൊടുക്കുക. അതാണ് ജനങ്ങളുടെ ജോലി. അല്ല, നിങ്ങളെന്താ തെറ്റിദ്ധരിച്ചു വെച്ചിരിക്കുകയായിരുന്നോ?
അല്ല, ജനങ്ങളാലല്ലേ ഈ നേതാക്കളൊക്കെ തിരഞ്ഞെടുക്കപ്പെടുന്നു.
അതാണ് ഞാൻ പറഞ്ഞത്. തെരഞ്ഞെടുത്തിട്ട് ഇവരെയൊക്കെ തീറ്റിപ്പോറ്റേണ്ട ചുമതല മാത്രമേ ഈ മണ്ടന്മാരായ ജനങ്ങൾക്കുള്ളൂ.
അല്ല, ജനങ്ങളെ തീറ്റിപ്പോറ്റാനും ജനങ്ങളെ ഈ ഇതിനു വേണ്ടിയിട്ടല്ലേ മന്ത്രിമാരെയും ആളുകളെയൊക്കെ നമ്മളായിട്ട് തിരഞ്ഞെടുക്കുന്നത്.
അത് സങ്കല്പം. ദൈവമുണ്ട് എന്ന് വെച്ച് ദൈവത്തിനെ കണ്ടിട്ടുണ്ടോ യദു?
ഞാൻ ദൈവത്തിനെ കണ്ടിട്ടില്ല. പക്ഷേ ദൈവത്തിനെ കണ്ടത് ഈ കേസിൽ തന്നെ കണ്ടത്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇത്രയും ദൂരം വണ്ടി ഓടിച്ച് വന്നിട്ട് രാത്രി 10:30 തൊട്ട് പിറ്റേ ദിവസം രാവിലെ 10:30 വരെ എന്നെ വിടാന്ന് പറഞ്ഞു. സ്റ്റേഷൻ ജാമ്യത്തിൽ രാത്രി എന്നെ വിടാന്ന് പറഞ്ഞിട്ട് പിടിച്ച് ഇവർ മനഃപൂർവ്വം രണ്ടാമതൊരു കോൾ വന്നപ്പോൾ ഇവൻ അവിടെ ഇരുത്തിയിരേന്ന് ആരോ പറഞ്ഞുകൊണ്ട് ഇരുത്തിയിരുന്നു. ഇരുത്തിയിരുന്നത് പോയിട്ട് ഇവർ ഈ വണ്ടി തടയണതിന് മുമ്പുള്ള ഇൻസിഡൻറ്റിൽ അവിടെ വെച്ച് പ്ലാമൂട് വൺ വേയിൽ ആയാലും വൺ വേയിൽ വെച്ച് മേയർ പറയുന്നുണ്ട് ഒരു ചാനലിലെ വീഡിയോയിൽ, ഫോണിൽ കിടപ്പുണ്ട്, വണ്ടി വൺ വേയിൽ കയറുന്ന ഡ്രൈവർ അശ്ലീല ചേഷ്ട കാണിച്ചെന്നാണ്. ഈ വൺ വേ കയറുന്ന പട്ടത്തുനിന്ന് കയറ്റി വിട്ടെങ്കിലും പ്ലാമൂടിന് ഇപ്പുറത്ത് വെച്ച് ഈ ബസ് കയറി പോവുകയാണ്. കയറിപ്പോയ ബസ്സിൽ ബാക്കിൽ നിന്ന് പറഞ്ഞ കാറിൽ ഡ്രൈവർ ആംഗ്യം കാണിച്ചാൽ കാണാൻ എന്താണെന്നുള്ളത് എനിക്കറിഞ്ഞൂടാ. എല്ലാവരും കാർ ഓട്ടിക്കുന്ന ഡ്രൈവർമാരുമാണ്, വണ്ടി ഓട്ടിക്കാൻ അറിഞ്ഞൂടാത്തവർക്ക് വരെ മനസ്സിലാവും ഇത്രയും പൊക്കമുള്ള ബസ്സിൽ നിന്ന് എന്ത് ആംഗ്യമാണ് കാണിച്ചതെന്ന് ഞാൻ ചോദിച്ചിട്ട് എനിക്ക് തന്നെ അതിശയമായിട്ടാണ് ഞാൻ ചോദിച്ചത്. ചോദിച്ചപ്പോൾ പറഞ്ഞതെന്ന് വെച്ചാൽ അത് ഞാൻ കോടതി തെളിയിച്ചോളാം. അതായത് ഒരാളെ ഇപ്പം സഹോദരൻ ഇത് ഈ കേസിൽ പ്രതിയാവാതിരിക്കാൻ രണ്ടുപേരും കൂടെ പറഞ്ഞതാവാനാണ് സാധ്യതയെന്നാണ് എൻ്റെ ഒരു ഉറപ്പ്.
ഇത് 10-42 തവണ നീട്ടിവെച്ചതാണ് പിണറായി വിജയൻ പ്രതിയായ ലാവലിൻ കേസ്. അത് രാജ്യത്തെ പരമോന്നത കോടതിയായ സുപ്രീം കോടതി. മാസപ്പടി കേസും ഇതുപോലെ 2 മാസത്തേക്ക് സ്റ്റേ ആണ്. അവരുടെ SFIയുടെ റിപ്പോർട്ടിന് സ്റ്റേ ആണ്. അപ്പോൾ അത് നമ്മളതിലൊന്നും അത്ഭുതപ്പെടേണ്ട കാര്യമില്ല. കാരണം പോലീസ് സ്റ്റേഷനും ഉരുട്ടിക്കൊലയും CrPC IPCയും BNSും ലോക്കപ്പും ലോക്കപ്പ് മർദ്ദനവും അറസ്റ്റും റിമാൻഡും വിലങ്ങും ഒക്കെ എന്നെയും നിങ്ങളെയും പോലെയുള്ള അധ്വാനിച്ച് ജീവിക്കുന്ന സാധാരണക്കാർക്കാണ്. ഇവന്മാരെ പോലെയുള്ള ഈ രാഷ്ട്രീയ മാംസപിണ്ഡങ്ങൾക്ക് ഇതൊന്നും ബാധകമല്ല എന്നുള്ളതാണ്. മനസ്സിലായല്ലോ? പിന്നെ ഇപ്പം കണ്ടില്ലേ,
ഇതിൽ പ്രതികരിക്കാൻ പോയാൽ നമ്മൾ കുറ്റക്കാരാവും. അതാണ് അവിടെ പോയി ഇവരെ അനീതിക്കെതിരെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ വല്ല കേസിലും പെടുത്തി നമ്മളകത്ത് കിടക്കും.
അല്ല പ്രതികരിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആണ്. അതാണ് നിങ്ങൾ ഇപ്പോൾ നിങ്ങൾക്ക് ജീവനെങ്കിലും തിരിച്ചു കിട്ടിയിട്ടുണ്ട്, നിങ്ങളൊരു കേസിലും കുടുങ്ങിയിട്ടില്ല.
അത് ഇനി അവസരമുണ്ട്, ഇനി അവസരമുണ്ടല്ലോ.
അത് നിങ്ങളുടെ ഇനി അവസരമുണ്ട്.
അഥവാ KSRTC കയറണമെങ്കിൽ ബ്രേക്ക് ഇവരെ യൂണിയൻകാർ അഴിച്ചു വെച്ചാലും മതി.
KSRTC കയറുന്നതല്ല, നിങ്ങളെ ഒരു പീഡന കേസിൽപ്പെടുത്താനോ ഒരു മോഷണ കേസിൽപ്പെടുത്താനോ ഒരു കൊലപാതക കേസിൽപ്പെടുത്താനോ ഒക്കെ ഇന്ന് പിണറായി വിജയൻ്റെ പോലീസിന് ഒരുപാട് ബുദ്ധിമുട്ടേണ്ട കാര്യമൊന്നുമില്ല.
ആ വലിയ വലിയ സമയമൊന്നും വേണ്ട.
മനസ്സിലായോ? അപ്പോൾ അതുകൊണ്ട് അത് തന്നെ നിങ്ങളുടെ ഏറ്റവും വലിയൊരു ഭാഗ്യം. ഇങ്ങനെ കണ്ടില്ലേ?
ഞാൻ അതല്ല പറയുന്നത്. ഞാൻ പറയുന്നത് വെച്ചാൽ എനിക്ക് ഈ പിണറായി വിജയൻ്റെ സിസ്റ്റത്തിൻ്റെ കാര്യം അല്ല, ഇങ്ങനെ ഒരു മേയറുണ്ടെന്നും ഇങ്ങനെ ഒരു തിരുവനന്തപുരത്ത് ഇങ്ങനെ ഒരു വിഷയം നടന്നിട്ടും ജനങ്ങളെല്ലാം ഈ KSRTC ഇന്നേ വരെ നല്ലത് പറയാത്ത ആളുകൾ പോലും നല്ലത് പറഞ്ഞ ഒരു വിഷയമാണ്. സാധാരണ ഈ പെണ്ണുങ്ങൾ ബസ്സിൽ പ്രസവിച്ചപ്പം ഇത് ഡ്രൈവറിനെയും കണ്ടക്ടറിനെയൊക്കെ വിളിച്ച് അനുമോദിച്ച ആളാണ്. ഇന്നേ വരെ ഈ വിഷയത്തിൻ്റെ പേരിൽ എന്നെ വിളിച്ച് തിരക്കിയിട്ട് പോലുമില്ല എന്താണ് കാര്യം.
അല്ല, അത് നമ്മൾ വേറൊരു ഇതുണ്ടല്ലോ, ഈ മുല്ലപ്പൂപ്പൊടിയേറ്റ് കിടക്കും കല്ലിന് മുണ്ടാൻ പറ്റില്ല.
ഉം.
അതായത് ഈ നമ്മൾ എന്താണ്, ചന്ദനം ചാരിയാൽ ചന്ദനം മണക്കും, ചാണകം ചാരിയാൽ ചാണകം മണക്കും.
ഉം.
ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് ചന്ദനം ചാരിയിരുന്നു. അന്ന് നല്ലൊരു പിന്നെ ഗതാഗത വകുപ്പ് മന്ത്രിയായിരുന്നു.
ഉം.
KSRTCയിൽ ഒരുപാട് ഭരണപരിഷ്കാരങ്ങളെ കൊണ്ടുവന്നു, സമാന്തര സർവീസ് നിർത്തലാക്കി, അങ്ങനെ കുറേ പരിപാടികളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. മറ്റേ അയാളുടെ സ്വകാര്യ വിഷയങ്ങളൊക്കെ മാറ്റി വെച്ചാലും. പക്ഷേ ഇപ്പോൾ കിടക്കുന്ന ചാണകത്തിലാണ്, ആ ഒരു സ്മെല്ല് എന്തായാലും കാണും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അതിനെക്കുറിച്ച് പറയേണ്ട കാര്യമില്ല. കണ്ടില്ലേ, കഴിഞ്ഞ ആഴ്ച ഇവിടെ ഉണ്ടല്ലോ ഗവിയിൽ പോയ KSRTC bus break down ആയി വഴിയിലായതിന് ഡ്രൈവറെ സസ്പെൻഡ് ചെയ്തു.
വഴിയിലായത്.
അതെന്ത് ന്യായമാണ്? ഈ ഡ്രൈവറെ മെക്കാനിക്കിനല്ലേ സസ്പെൻഡ് ചെയ്യേണ്ടത്? അങ്ങനെയാണെങ്കിൽ പോലും, അല്ലെങ്കിൽ തന്നെ ഇപ്പം മനഃപൂർവ്വം ആരും ചെയ്യില്ലല്ലോ. ഒരു വാഹനം ബ്രേക്ക് ഡൗൺ ആവാതെ മെക്കാനിക്കോ വല്ലതും കുറ്റക്കാരനാണോ? അങ്ങനെയുള്ള ടെക്നിക്കൽ പ്രോബ്ലം ഉണ്ട്, ഇല്ലല്ലേ?
അത് ഒരു വാഹനം സർവീസ് തുടങ്ങുമ്പോൾ അവിടെ നിന്ന് വണ്ടി നമ്മൾ ഓട്ടിച്ച് നോക്കിയല്ലല്ലോ എടുക്കുന്നത്. ഈ വർക്ക്ഷോപ്പിൽ നിന്ന് ശരിയാക്കി തരുന്ന വാഹനമാണെന്നും പറഞ്ഞുകൊണ്ട് എഴുതി തന്നിട്ട് നമുക്ക് പേപ്പർ തരികയാണ് ചെയ്യുന്നത്. നമ്മൾ പിന്നെ ഓടുന്ന മധ്യയിലേ നമുക്കറിയുള്ളൂ ബ്രേക്കുണ്ടോ ബെല്ലുണ്ടോ അല്ലെങ്കിൽ വണ്ടി ക്ലച്ചുണ്ടോ എന്നൊക്കെ അറിയാൻ പറ്റുള്ളൂ. അതിന് മെക്കാനിക്കുമാരാണ് ഉത്തരവാദികൾ. അതിൽ ഡ്രൈവർ എന്താണ് ഉത്തരവാദി?
അല്ല, അതാണ് മനസ്സിലാവാത്തത്.
ഡീസൽ തീർന്നു നിന്ന് കഴിഞ്ഞാൽ ഡ്രൈവർ ഉത്തരവാദിയാണ്.
ഉം.
ഡീസൽ തീർന്നു നിന്ന് ഡ്രൈവർ ഉത്തരവാദിയാണ്. എന്ന് വെച്ചാൽ ഡ്രൈവർ ബസ് എടുക്കുന്നതിന് മുമ്പ് ഡീസൽ ഉണ്ടോയെന്ന് നോക്കിയിരിക്കണം.
ഉം.
അല്ലാതെ ഈ ഇപ്പോൾ ബ്രേക്ക് ചവിട്ടി നോക്കുമ്പോൾ നമ്മളിപ്പോൾ ജസ്റ്റ് ഇവിടെ നിന്ന് അതുവരെ മൂവ്മെൻറ്റ് ചെയ്ത് അവിടെ നിന്ന് നമ്മുടെ ഡിപ്പോയിലകത്തോട്ട് ഒന്ന് ഓട്ടിക്കണേൽ ബ്രേക്ക് ചവിട്ടിയാൽ കറക്റ്റ് ആണോ എന്ന് അറിയാൻ പറ്റൂല.
ഉം.
ഓട്ടത്തിൽ നല്ല ലോങ് ഓടുമ്പോഴത്തേക്ക് രണ്ട് തവണ ചവിട്ടുമ്പോഴായിരിക്കും ഈ ബ്രേക്കിൻ്റെ സ്ലാക്കർ സംഭവം ഇല്ലെന്നുള്ള വാർത്തയൊക്കെ ആയതാണ്.
ഉം. ഉം.
സ്ലാക്കർ ഇല്ലായ്മ ഉണ്ട്, KSRTCയിലുണ്ട്. അത് പണ്ട് തൊട്ടേ എല്ലാവരും പറയുന്നത് തന്നെ, ബ്രേക്കില്ല, ചവിട്ടുമ്പോൾ വലത്തോട്ട് പോകുന്നു, ചവിട്ടുമ്പോൾ ഇടത്തോട്ട് പോകുന്നു, ചിലപ്പോൾ ചവിട്ടുമ്പോൾ നിരങ്ങി പോകുന്നു. ഇതൊക്കെ നമ്മൾ എഴുതി പരാതി നിരന്തരം എഴുതിയിടുന്നതാണ്. ഞാൻ എഴുതിയിടാത്ത ആളൊന്നുമല്ല. ഞാൻ വന്ന് ഡ്യൂട്ടി കഴിഞ്ഞ ഉടനെ എഴുതിയിടുന്നതാണ്. അടുത്ത ഡ്രൈവറിനെങ്കിലും അബദ്ധം പറ്റരുത്, അങ്ങനെ ശരിയാക്കിയെന്ന് പറഞ്ഞാണ് പിറ്റേ ദിവസം അവർ ചെക്ക് ചെയ്തോ ചെക്ക് ചെയ്തോ അത് എഴുതിയിട്ട് തിരിച്ച് വണ്ടി സർവീസിന് വിടുന്നത്.
ഉം. അല്ല, ഞാൻ നിങ്ങൾ നേരത്തെ ഒരു കാര്യം പറഞ്ഞപ്പോൾ പിന്നെ പിണറായി വിജയൻ സർക്കാരിൻ്റെ കാര്യമല്ല പറയുന്നതെന്ന് പറഞ്ഞുകൊണ്ട് പറയുകയാണ്. ഇത് മറ്റൊരു സർക്കാരിൻ്റെ കാലത്ത്, ഒരു പക്ഷേ അച്യുതാനന്ദൻ, സഖാവ് അച്യുതാനന്ദൻ്റെ സർക്കാരിൻ്റെ കാലത്തോ അല്ലെങ്കിൽ ഉമ്മൻചാണ്ടിയുടെ കാലത്തോ ഒന്നും ഇങ്ങനെ സംഭവിക്കില്ല. ഇത് അന്നും നമ്മളൊക്കെ ഇവിടെ ജീവിച്ചിരിപ്പുണ്ടായിരുന്നു. അന്നും ഇത്രയധികം ഒരു ഭയപ്പാടോ അല്ലെങ്കിൽ പ്രതികരിക്കാനുള്ള ഒരു ഭയമോ ഒന്നുമില്ലായിരുന്നു.
അതെന്ന് വെച്ചാൽ ഇതേപോലെ തോന്നിവാസം കാണിച്ചിട്ട് വരുന്നവരെ സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ടാണ് ഈ പ്രശ്നം. ഇങ്ങനെയൊക്കെ കാണിക്കുന്നവരെ പിന്നെയും മേയറായിട്ട് വെച്ച് ഇവർ ഇത്രയും വിഷയമായിട്ടും ഇപ്പം തന്നെ അതാ ഈ ആറ്റുകാൽ പൊങ്കാല രണ്ടാമത്തെ പൊങ്കാല എന്താ കല്ല് മോഷ്ടിച്ചോണ്ട് പോയി, അത് വെളിയിൽ വന്നിട്ടില്ല ഒരു വാർത്തയിൽ.
അതിൽ ഒരു വേറെ ഒരാളെ സസ്പെൻഡ് ചെയ്തു, താഴേക്കിടയിലുള്ള ഒരാളെ സസ്പെൻഡ് ചെയ്തു. ഇതിന് അനുമതി കൊടുത്തവർക്ക് ഒരു പ്രശ്നവുമില്ല എന്നുള്ളതാണ്. പക്ഷേ നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം, ഇനി ഒരു വർഷം കൂടി കഴിഞ്ഞു കഴിഞ്ഞാൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരികയാണ്. സച്ചിൻ ദേവ് ബാലുശ്ശേരി മണ്ഡലത്തിൽ മത്സരിക്കും, അല്ലെങ്കിൽ മറ്റൊരു മണ്ഡലത്തിൽ മത്സരിക്കും. ചിലപ്പോൾ വിജയസാധ്യതയുള്ള ബാലുശ്ശേരിയിൽ തന്നെ മത്സരിക്കും, ജയിക്കും. ജയിച്ചു കഴിഞ്ഞാൽ മന്ത്രിയാവും. ഈ പറയുന്ന മേയർ ആര്യ മന്ത്രിപത്നിയായിട്ട് മന്ത്രിമന്ദിരത്തിൽ, നമ്മുടെ ഏതെങ്കിലും ഒരു മന്ത്രിമന്ദിരത്തിൽ നമ്മുടെ ചിലവിൽ ഒരു ഉളുപ്പുമില്ലാതെ ജീവിക്കും.
അടുത്തയും ഭരണം.
മനസ്സിലായോ? അപ്പോൾ അതുകൊണ്ട് ഇപ്പം അതൊക്കെ പോട്ടെ, എങ്ങനെയാണ് ഇപ്പോഴത്തെ ഈ ഒരു വർഷം വരുമാനം, ഒരു KSRTC ഡ്രൈവറുടെ വരുമാനം അറിയാം, ആ വരുമാനത്തിലാണ് നിങ്ങളുടെ ജീവിതവും കുടുംബമൊക്കെ ഓടിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഈ ഒരു വർഷമായിട്ട് വരുമാനം നിലച്ച അവസ്ഥയാണ്. ഇപ്പോൾ എങ്ങനെയാ ജീവിതം ശബരിമല?
ഇപ്പൊ ബുദ്ധിമുട്ട് തന്നെയാണ്. ഞാൻ പറഞ്ഞില്ലേ, മോൻ്റെ ഫീസിൻ്റെ കേസ് പറഞ്ഞില്ല, 17 ചില്ലറയാണ് വരുന്നത്. അപ്പോൾ അവർ പറയും അങ്ങനെയാണെങ്കിൽ നീ പ്രൈവറ്റ് ഗവൺമെൻറ് സ്കൂളിൽ കൊണ്ട് പഠിപ്പിക്കാൻ പറയും. നമ്മൾ പഠിച്ച പോലെ അല്ലല്ലോ. ആദ്യം ബേസിക് എന്ന് പറയുന്നത് ഗവൺമെൻറ് സ്കൂളിൽ പ്രൈവറ്റ് സ്കൂളിൽ പഠിപ്പിച്ച് നല്ല ബേസിക് കിട്ടി കഴിഞ്ഞാൽ നമുക്ക് ഗവൺമെൻറ്റിലാക്കാം. പക്ഷെ നമ്മൾ ഇപ്പം നമ്മളെക്കാട്ടി ഒരു പടി മുന്നിൽ മോന് മക്കൾ വളരണമെന്നേ നമ്മൾ ആഗ്രഹിക്കുകയുള്ളൂ. ഞാൻ ഗവൺമെൻറ് സ്കൂളിലൊക്കെ തന്നെയാണ് പഠിച്ചത്. അതിനെക്കാട്ടിയും ബേസിക്കായിട്ട് നല്ലോണം പഠിച്ച് അവൻ നല്ല നിലയിലെത്തട്ടെ എന്ന് വിചാരിച്ചാണ്. ഇവർ പറയും പോലെ ഞാൻ പെണ്ണു പിടിയനോ അല്ലെങ്കിൽ അശ്ലീല ചേഷ്ട കാണിക്കുന്നവനാണെങ്കിൽ ഇവൻ മോനെ 2.5 വയസ്സിൽ അമ്മ ഇട്ടിട്ട് പോയതാണ്. അതുപോലും ഞാൻ മേയറിൻ്റെ അടുത്ത് അന്ന് പറഞ്ഞു, ഇങ്ങനെ കരയും പോലെ ഞാൻ പറഞ്ഞപ്പോൾ പറഞ്ഞു ഞാനും ഇതെന്തൊരു സിംഗിൾ പേരൻ്റാണ്.
എന്നിട്ട് പോലും ഒരു ദൈവം കാണിച്ചില്ല.
ഞാൻ പറഞ്ഞു അതെങ്ങനെ ആവും മാഡം, എൻ്റെ വൈഫ് മോനെ 2.5 വയസ്സിൽ കളഞ്ഞിട്ട് പോയി, ഇപ്പം 7 വയസ്സായി മോന്. ഇത്രയും കാലം ഞാനാണ് നോക്കിയത്. ഞാൻ ഓരോ വർഷം ഓരോ പെണ്ണ് വെച്ച് കെട്ടിയാലും 7 വർഷം കൊണ്ട് 7 പെണ്ണുങ്ങളെ കെട്ടാം. അങ്ങനെ പെണ്ണ് പിടിയനാണെങ്കിൽ ഇപ്പോഴും ഞാനും മോനും മാത്രമാണ് ജീവിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഈ പറയുമ്പോൾ ചേഷ്ട കാണിച്ചൊന്നും ഇങ്ങനെ നിങ്ങളുടെ പാർട്ടിയിലുള്ള ഓരോരുത്തരെ എതിർക്കുമ്പോഴത്തേക്ക് അവർ പല രീതിയിൽ നമ്മളെ കുടുക്കിയ കഥകളാണ് നേരത്തെ ഇവരൊക്കെ പറഞ്ഞിട്ടുള്ളത്. അപ്പം അങ്ങനെ പറഞ്ഞ് ഇവർ ഓരോന്നും നമ്മളെ ആ രീതിയിലാക്കി ജനങ്ങളെ മുമ്പിൽ അങ്ങനെ ആക്കുക. സ്ത്രീകൾ കുറേ പേര് വിശ്വസിക്കുന്ന ആൾക്കാർ കാണും ഇവൻ പെണ്ണ് പിടിക്കണമെന്നുള്ള രീതിയിൽ. അപ്പോൾ അതിനെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുക എന്നാണ് ഇവരത്. എന്നിട്ടും ജനങ്ങൾ എൻ്റെ കൂടെ നിൽക്കുന്നതിലാണ് ഇവർക്ക് ദേഷ്യം. എന്ന് വെച്ചാൽ അതിന് അതാണ് നമ്മൾ ആ രീതിക്ക് പോയി കഴിഞ്ഞാൽ. പിന്നെ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നുണ്ട്, എന്നായാലും ഇതിന് കൂലി കൊടുക്കുക തന്നെ ചെയ്യും. അത് ഉറപ്പുള്ള കേസാണ്. നമ്മൾ നീതിപൂർവ്വം പോയി കഴിഞ്ഞാൽ നമുക്കൊരു കുഴപ്പവും വരില്ല. ഞാൻ അന്നും ഇന്നും എന്നും ഒരു കാര്യം തന്നെ പറയുള്ളൂ, ഇവരെ ഞാൻ ആംഗ്യം കാണിച്ചിട്ടേ ഇല്ല. ഇവർ വണ്ടി തടഞ്ഞതും എൻ്റെ അച്ഛനെ വിളിച്ചതൊക്കെ കറക്റ്റായിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ അന്ന് പറഞ്ഞിട്ടുള്ളത്. ആംഗ്യം കാണിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് പറയാനൊരു മടിയില്ല. ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ചെയ്തിട്ടുണ്ടെന്ന് പറയും. അത് ഇനിയിപ്പോൾ എന്ത് കേസ് തൂക്കിക്കൊല്ലുമെന്ന് പറഞ്ഞാൽ ചെയ്തിട്ടുണ്ടെങ്കിൽ ചെയ്തിട്ടുണ്ടെന്ന് പറയും. പക്ഷെ ഇങ്ങനെ ഒരു സംഭവമേ നടന്നിട്ടില്ല.
നിങ്ങളുടെ ആ പഴയ വിവാദ നായകനെ മെമ്മറി കാർഡ് എവിടെ?
മെമ്മറി കാർഡ് അത് അന്നത്തെ ദിവസം ബസ് സർവീസിന് വിട്ടല്ലോ. സാധാരണ ഒരു വണ്ടി കേസുള്ള വണ്ടിയാണെങ്കിൽ സർവീസിന് വിടൂല. അത് 2 ദിവസം തൃശ്ശൂർ പോയി, പിന്നെ മൂന്നാമത്തെ ദിവസം തൃശ്ശൂർ പോയിട്ട് വന്നിട്ടാണ് ഇവർ പോലീസുകാർക്ക് അപ്പോഴാണ് ഓർമ്മ വന്നത് മെമ്മറി കാർഡിനെ കുറിച്ച്. അപ്പോഴത്തേക്ക് അത് തൃശ്ശൂർ പോയി ഊരിയിട്ടുണ്ട്. അതാരും പുറത്ത് പറഞ്ഞിട്ടില്ല. അന്ന് പോലീസുകാർ അവിടെ തൃശ്ശൂർ ഡിപ്പോയിൽ വന്നിട്ടുണ്ടെന്ന് ഞാൻ അവിടെ എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്, ആ ഫ്രണ്ട് വഴി അറിഞ്ഞ്. എന്നിട്ട് പോലും ഇവർ നമ്മളെയാണ് പിടിച്ചോണ്ട് പോയി അവിടെ കൊണ്ടുവന്ന് മണിക്കൂറുകൾ പിറ്റേ ദിവസം എന്നെ ഇവിടെ വീട്ടിൽ വരണ വഴിക്ക് പോയി യാത്രാ മധ്യത്തിൽ ചോറ് കഴിക്കാൻ പോലും സമ്മതിക്കാതെയാണ് വിളിച്ച് കമ്മീഷണർ ഓഫീസിൽ കൊണ്ടുപോയി അവിടെ പിടിച്ചിരുത്തിയിരുന്നു. ഇതിൻ്റെ ഒരവസ്ഥ പോലും മേയർക്കുണ്ടായിട്ടില്ല.
ഇനി എങ്ങനെയാണ് മുമ്പോട്ടുള്ള ജീവിതം?
ഇനി മുമ്പോട്ട് അത് എനിക്ക് അറിഞ്ഞൂടാ.
ഗണേഷ് കുമാർ മന്ത്രിയായപ്പോഴത്തേക്ക് പ്രതീക്ഷിച്ചിരുന്നില്ലേ ഒരു അനുകൂലമായിട്ടുള്ള ഒരു തീരുമാനം?
അല്ല, ഗണേഷ് കുമാർ സാറ് ആദ്യം പറഞ്ഞു യദുവിൻ്റെ ഭാഗത്ത് ന്യായമുണ്ടെന്ന് ആദ്യം പറഞ്ഞു. ആദ്യം പറഞ്ഞപ്പോഴത്തേക്ക് എനിക്കൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. പക്ഷേ പിന്നെ രണ്ടാമത് പറഞ്ഞു ഒരു നടി വന്നപ്പോഴത്തേക്ക് ഉടനെ പറഞ്ഞ് യദുവിൻ്റെ ഭാഗത്തും തെറ്റുണ്ടെന്ന് പറഞ്ഞു. രണ്ട് നടിയെ ഇനി കൊണ്ടുവന്നിട്ട് ഇങ്ങനെ പറയിപ്പിച്ച് യദുവിൻ്റെ ഭാഗത്ത് തെറ്റുണ്ടെന്ന് ആക്കാൻ വേണ്ടിയിട്ട് പറയണ്ടേ. അന്നത്തെ ദിവസം വഴിക്കടവ് സർവീസ് പോയെന്ന് ഏകദേശം വഴിക്കടവ് ഞാൻ ഓടിയിട്ട് തന്നെ 2 വർഷത്തിന് മുകളിലായി, 2 വർഷത്തിന് മുകളിൽ. ആ കേസിനെയാണ് ഇവരിപ്പോൾ കുത്തിക്കൊണ്ട് വരുന്നത്. തൃശ്ശൂർ ഡ്യൂട്ടി ചെയ്തപ്പോൾ തൃശ്ശൂരിൻ്റെ സംഭവം പറയുമ്പോൾ ഒരു 2 വർഷത്തിന് മുമ്പ് ഇങ്ങനെ എനിക്കും ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായെന്ന് പറഞ്ഞു.
അല്ല, ആ നടി പിന്നീട് പരാതി കൊടുത്തിരുന്നില്ലേ?
അവരൊന്നും കൊടുത്തൊന്നുമില്ല.
കൊടുത്തൊന്നുമില്ല. അന്ന് ഒരു ഓളം ഉണ്ടാക്കി കലക്കിയിട്ട് പോയി.
അന്ന് കലക്കി എനിക്കൊരു ചീത്തപ്പേരും ഉണ്ടാക്കി തന്നിട്ട് അവർ പോയതാണ്. അല്ലെങ്കിൽ നമ്മുടെ അവസ്ഥ മനസ്സിലാക്കണം. അവരൊക്കെ വലിയ വലിയ ആൾക്കാർ, പൈസ ഉള്ള ആൾക്കാർ. അവർക്ക് എന്ത് തോന്നിയ ദിവസം പറയുമ്പോൾ ഒരു കുടുംബമുണ്ട്, ഒരു കുഞ്ഞുണ്ടെന്നുള്ളൊരു ബോധം വേണ്ടേ? അത് നാളെ ഒരു കാലത്ത് അല്ലെങ്കിൽ അവർക്ക് കുഞ്ഞുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവർക്ക് അവർ ഇത് മക്കളുമായിട്ട് കുടുംബമായിട്ട് ജീവിക്കുന്നെങ്കിൽ ഒരാളെ കുടുംബം എങ്ങനെയാണ്? പാവപ്പെട്ട, നമ്മളവരെ പോലെ പണക്കാരൊന്നുമല്ല, പാവപ്പെട്ട 715 രൂപയാണ് ഒരു കൂലിപ്പണി കിളയ്ക്കാൻ പോയാലും 1300 1500 രൂപ ശമ്പളം കിട്ടും. ആ സ്ഥാനത്താണ് നമ്മൾ കഷ്ടപ്പെട്ട് ഉറക്കവും കളഞ്ഞും ആരോഗ്യം കളഞ്ഞാണ് ഈ KSRTC നിൽക്കുന്നത്. എന്നിട്ട് പോലും ജീവിക്കാൻ സമ്മതിക്കാത്ത ഇതാണ്. വഴി കൂടെ പോണവന് വരെ അന്ന് അടിച്ചിട്ട് പോകാന്നുള്ള രീതിയിലാണ് ഈ മേയർ കാണിച്ചതിന് ശേഷം ഇഷ്ടം പോലെ ഇൻസിഡൻ്റ് ഉണ്ടായി KSRTC ഡ്രൈവറിന്.
അല്ല
പക്ഷെ അതിനൊക്കെ നടപടി എടുത്തിട്ടുണ്ട്, പക്ഷെ എൻ്റെ ഒരു കേസിൽ മാത്രം നടപടിയില്ല. അതാണ് അവസ്ഥ.
അല്ല, അതിൽ നമുക്ക് ഈ രാഷ്ട്രീയ ഇടപെടലും പോലീസിനെയൊന്നും നമുക്ക് അവരുടെയൊക്കെ അങ്ങനെ പ്രതീക്ഷിച്ചിട്ടുള്ളൂ. കാരണം രാഷ്ട്രീയക്കാർ പറയുന്നതിനപ്പുറം പോലീസിന് നീങ്ങാൻ പറ്റില്ല. പക്ഷേ ഈ കോടതികൾ കൂടെ ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ എങ്ങനെ ഇവിടെ സാധാരണക്കാരൻ ജീവിക്കും എന്നുള്ളതാണ് ഞങ്ങൾക്ക് അനുഭവമുള്ളതാണ്.
ആ
കോടതികളിൽ പോലും വിശ്വാസമില്ല. പിന്നെ ഈ വിശ്വാസമില്ല, പക്ഷേ അവർ എന്താണോ ശിക്ഷിക്കുന്നത് ആ ശിക്ഷ നമ്മൾ അനുഭവിക്കുന്നത്.
പക്ഷെ എനിക്കൊരു ഇതെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ കോടതിയിലായാലും എവിഡൻസിനാണ് ഇത് മുൻകരുതൽ. പക്ഷെ ഇവർ ആംഗ്യം കാണിച്ചെന്ന് അസല് ചേഷ്ട കാണിച്ചെന്ന് പറഞ്ഞാൽ അത് എവിഡൻസ് കാണാതിരിക്കില്ല. ഒന്നീ കൈ വെളിയിലിട്ടോ ആംഗ്യം കാണിക്കണായാലും കാണണമല്ലോ. ഇവരെ ക്യാമറയല്ലേ സിറ്റിയിൽ മൊത്തം ഇരിക്കണം. പട്ടത്തൊന്നും ക്യാമറ ഇല്ലാത്ത സ്ഥലമല്ലല്ലോ. പട്ടം മുതൽ പ്ലാമൂട് വരെയും ക്യാമറ ഉള്ള സ്ഥലം തന്നെയാണ്. എല്ലായിടത്തും കടകളായാലും പമ്പായാലും റോഡിലായാലും എല്ലായിടത്തും ക്യാമറ ഉണ്ട്. ഇവർ ചെക്ക് ചെയ്തിട്ട് ഞാൻ തെറ്റുകാരനാണെന്ന് തെളിയിക്കിട്ട്, അത് തെളിയിക്കാൻ ഇവരെ കൊണ്ട് പറ്റൂല. അങ്ങനെ ഒരു സംഭവം ഇല്ല. പക്ഷേ ഇവർ കിടന്ന് വണ്ടിയുടെ ബാക്കിൽ കിടന്ന് സർക്കസ് കാണിച്ചതും വണ്ടിയുടെ ഫ്രണ്ട് ഇട്ട് ഓവർടേക്ക് ചെയ്തതും ബ്രേക്ക് ചവിട്ടിയതും ഇതെല്ലാം വീഡിയോയിൽ കിട്ടും. അതുകൊണ്ട് അവരത് ചെക്ക് ചെയ്തിട്ടില്ല. ഉണ്ടായിരുന്ന മെമ്മറി കാർഡാ അതിനെ മുക്കുകയും ചെയ്തു.
ഇപ്പം എന്നാ അവസാനമായിട്ട് ജോലിക്ക് പോയത്?
ഞാൻ അവസാനമായിട്ട് ഒരു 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 ഏകദേശം ഒരു മാസമാവാൻ പോകുന്നു.
അന്വേഷണം ഇതുവരെ അവർ വിളിച്ചിട്ടില്ല.
ഇതുവരെയ്ക്കും പോയിട്ടില്ല. ഒരു മാസം എന്ന് വെച്ചാൽ പ്രൈവറ്റ് ബസ്സിലാണ് പോയത്. രണ്ട് ഇടവിട്ട് ഇടവിട്ട് ഡ്യൂട്ടി എടുത്തുകൊണ്ടിരുന്നതാണ്. ഇപ്പോൾ അവർ ആരും വിളിക്കുന്നില്ല. ആരും വിളിക്കാത്തതെന്ന് വെച്ചാൽ ഇതാണ് അവസ്ഥ. അപ്പോൾ യൂണിയൻകാരും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, നമ്മുടെ പ്രൈവറ്റ് ബസ്സിലും യൂണിയൻകാരുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ വല്ലതും ആയിരിക്കും. പക്ഷേ എനിക്ക് ജീവിക്കാതിരിക്കാൻ നിർവാഹമില്ലല്ലോ. എനിക്ക് കൊച്ചു കിടക്കുകയല്ലേ, അവനെ നോക്കിയല്ലേ പറ്റുള്ളൂ. ഞാൻ ഒറ്റയ്ക്കായിരുന്നെങ്കിൽ എങ്ങനെയെങ്കിലും പട്ടിണി കിടക്കാം. അതേപോലെയല്ല കുഞ്ഞു പിള്ളേർക്ക് മുട്ടായി വേണമെന്ന് പറയുമ്പോൾ പോലും വാങ്ങിക്കാൻ പൈസ ഇല്ലാത്ത അവസ്ഥയാണ്. അത് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കും വിശ്വാസമാവില്ല.
അപ്പോൾ ഇതാണ് യദുവിൻ്റെ ഇന്നത്തെ അവസ്ഥ. കൃത്യമായ തെളിവുകളെല്ലാം നമ്മൾ കണ്ടതാണ്, ദൃശ്യങ്ങൾ നമ്മൾ കണ്ടതാണ് എന്താണ് സംഭവിച്ചതെന്ന്. പക്ഷേ MLAക്കും മേയർക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും യാതൊരു കുഴപ്പവുമില്ല. ഒരു സാധാരണക്കാരൻ്റെ കഞ്ഞി കൂടി മുട്ടിച്ചപ്പോൾ ഇവർക്കൊക്കെ എന്ത് കിട്ടി? അവർക്കൊപ്പമുള്ളവരോട് അല്ലെങ്കിൽ അവർക്ക് മുകളിലുള്ളവരോടാണ് അവർ ഏറ്റുമുട്ടേണ്ടിയിരുന്നത്, അല്ലാതെ ഒരു സാധാരണക്കാരനായ ഈ പാവം KSRTC ഡ്രൈവറോടല്ല. ഇന്ന് അദ്ദേഹത്തിൻ്റെ ജീവിതം വളരെ പരിതാപകരമാണ്. കാരണം ഈ ഒരു വർഷമാകുമ്പോൾ ഈ സംഭവം നടന്നിട്ട് അതിനുശേഷം ഞങ്ങൾ രണ്ടോ മൂന്നോ തവണ യദുവിൻ്റെ അഭിമുഖങ്ങൾ പുറത്തുവിട്ടിരുന്നു. ഇപ്പോൾ യദുവിൻ്റെ മകന് സ്കൂൾ തുറക്കാറായി, വരുമാനമില്ല, ലീവ് വേക്കൻസി പോയിക്കൊണ്ടിരുന്ന പ്രൈവറ്റ് ബസ്സിൽ പോലും ഇപ്പോൾ ജോലിക്ക് വിളിക്കുന്നില്ല. അത് പാർട്ടിയുടെ ഇടപെടൽ കൊണ്ടെന്ന് സംശയിക്കുന്നതായാണ് യദു പറയുന്നത്. പക്ഷേ ഇവിടെ ഇങ്ങനെ നടക്കൂ. ഒരുപക്ഷെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അടുത്ത തവണ ബാലുശ്ശേരി MLA ആയി അടുത്ത തവണയും സച്ചിൻ ദേവ് വരും, ചിലപ്പോൾ മന്ത്രിയാകും. ആ മന്ദിരത്തിൽ യാതൊരു ഉളുപ്പുമില്ലാതെ ഈ സാധാരണക്കാരുടെ ഈ യദുവിൻ്റേതുൾപ്പെടെയുള്ള നികുതി പണമെടുത്ത് മേയറും ഈ സച്ചിൻ ദേവും ഉൾപ്പെടെയുള്ളവർ സുഖിച്ചു മതിച്ച് ജീവിക്കും. ഇതെല്ലാം കണ്ടാലും ഒന്നും മിണ്ടാതെ നിശബ്ദരായിരിക്കാൻ മാത്രമേ നമുക്ക് ഇന്നത്തെ സാഹചര്യത്തിൽ കഴിയൂ. മുമ്പ് യദുവിന് നീതി കിട്ടുമെന്നൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. ഇന്ന് ആ പ്രതീക്ഷ ഞങ്ങൾക്ക് പോലും അസ്തമിച്ചിരിക്കുന്നു. കേരളത്തിലെ പൊതുസമൂഹത്തിനും ഇതുതന്നെയാണ് അവസ്ഥ. നീതി കിട്ടുമെന്ന് യാതൊരു പ്രതീക്ഷയുമില്ല. എങ്കിലും യദുവിന് ഒരു വരുമാന മാർഗമുണ്ടാകട്ടെ, അല്ലെങ്കിൽ യദു കരുതുന്നത് പോലെ ഈശ്വര വിശ്വാസിയായതുകൊണ്ട് തന്നെ യദുവിന് ഈശ്വരനെ തടുക്കാൻ എന്തായാലും കഴിയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അതിലും മികച്ചൊരു ജീവിതം കിട്ടട്ടെ, അല്ലെങ്കിൽ ജോലി കിട്ടട്ടെ എന്ന് മാത്രമേ ഈ ഒരു അവസരത്തിൽ പറയാൻ കഴിയൂ, ഒരു വെറും വാക്കുപോലെ.